മന്ത്രി ബിന്ദു കൊച്ചമ്മയ്ക്ക് വീട് മാത്രം തലയിൽ ചുമന്നാൽ പോരാ, VC കസേരയും തലയിൽ ചുമക്കണം. കേരള യൂണിവേഴ്സിറ്റിയിൽ ചെന്ന് സെനറ്റ് യോഗത്തിൽ അലമ്പുണ്ടാക്കിയ മന്ത്രി ഇപ്പോൾ എയറിലാണ്. അതിന്റെ കൂടെ ചില ചട്ടങ്ങൾ പഠിപ്പിക്കാൻ ഗവർണറും ഇറങ്ങിയിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R ബിന്ദുവിനെതിരെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തന്നെ പരാതിയുമായി വന്നിരിക്കുകയാണ്. സെനറ്റ് യോഗത്തിലേക്ക് പോകാൻ പ്രോ ചാൻസലർക്ക് അധികാരമില്ലെന്ന് ഗവർണർ ആവർത്തിച്ചു. യൂണിവേഴ്സിറ്റി നടപടികളിൽ പ്രോ ചാൻസലർ ഇടപെടരുതെന്ന് സുപ്രീം കോടതി വിധിയുണ്ട്. എന്നാൽ മന്ത്രിക്ക് കോടതിയോട് ബഹുമാനമില്ല. വിധിക്ക് പുല്ലുവിലയാണ് അവർ നൽകിയത്. മിനിമം മര്യാദ പോലും അവർ കാണിച്ചില്ല എന്നും ഗവർണർ കുറ്റപ്പെടുത്തി. തനിക്കെതിരെ പ്രതിഷേധിക്കുന്നത് SFI മാത്രമല്ല, PFIയും കൂടി ചേർന്നാണ് പ്രതിഷേധിക്കുന്നത്. SFI PFI സഖ്യമാണ് നിലവിലുള്ളത്. നിലമേലിൽ അറസ്റ്റ് ചെയ്തവരിൽ 7 പേർ PFI പ്രവർത്തകരാണ്. സർക്കാർ നിരോധിത സംഘടനയെ ഉപയോഗിച്ച് തന്നെ നേരിടുകയാണ്. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് തനിക്ക് ലഭിച്ചുവെന്നും ഗവർണർ പറഞ്ഞിട്ടുണ്ട്. വൈസ് ചാൻസലർ നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് സെനറ്റ് പ്രതിനിധിയെ തെരഞ്ഞെടുക്കാനുള്ള പ്രത്യേക യോഗമാണ് കഴിഞ്ഞ ദിവസം ചേർന്നത്. നിയമസഭ പാസാക്കിയ നിയമ ഭേദഗതി സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കവേ സെർച്ച് കമ്മിറ്റി അംഗത്തെ നിശ്ചയിക്കാൻ യോഗം വിളിച്ചു ചേർത്തത് ചട്ടവിരുദ്ധമാണെന്ന പ്രമേയം പ്രോ ചാൻസലർ കൂടിയായ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ അധ്യക്ഷതയിൽ പാസാക്കി. കേരള സർവകലാശാലയുടെ ചരിത്രത്തിലാദ്യമായാണ് വിദ്യാഭ്യാസ മന്ത്രി തന്നെ സെനറ്റ് യോഗത്തിൽ അധ്യക്ഷം വഹിക്കുന്നത്. യൂണിവേഴ്സിറ്റി നിയമം 9 വകുപ്പ് പ്രകാരം സർവകലാശാല സെനറ്റ്, സിൻഡിക്കേറ്റ്, അക്കാഡമിക് കൗൺസിൽ തുടങ്ങിയ സമിതികളിൽ അധ്യക്ഷത വഹിക്കാനുള്ള അധികാരം വൈസ് ചാൻസലറിൽ നിക്ഷിപ്തമാണ്. വകുപ്പ് 7(2) പ്രകാരം ചാൻസലർ ഹാജരാവുന്നുവെങ്കിൽ അദ്ദേഹം സെനറ്റ് യോഗത്തിൽ അധ്യക്ഷത വഹിക്കും. ഓണററി ബിരുദം നൽകുന്നതിന് കൂടുന്ന സെനറ്റ് യോഗത്തിൽ മാത്രമേ ഈ വകുപ്പ് പ്രകാരം ഗവർണറുടെ സാന്നിധ്യം ഉണ്ടാവുകയുള്ളൂ. സർവകലാശാല നിയമത്തിൽ പ്രോ ചാൻസലർ കൂടിയായ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് പ്രത്യേക അധികാരങ്ങൾ നിശ്ചയിച്ചിട്ടില്ല. ചാൻസലറുടെ അഭാവത്തിൽ മാത്രമേ പ്രോ ചാൻസലർക്ക് ചാൻസലറുടെ അധികാരങ്ങൾ വഹിക്കാനാകൂ. ഈ വകുപ്പ് ഉപയോഗിച്ചാണ് മന്ത്രി അധ്യക്ഷത വഹിച്ചത്. ചാൻസലർ സ്ഥാനത്തുണ്ടാവുകയും അദ്ദേഹത്തിന്റെ അനുമതി കൂടാതെ അദ്ദേഹത്തിന്റെ അധികാരം ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധമാണെന്ന് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. ഇത് ശരിവച്ചാൽ ഇന്നേ ദിവസം കേരള സർവകലാശാലയ്ക്ക് 2 ചാൻസലർമാർ ഉള്ളതായി അനുമാനിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ മന്ത്രിയുടെ നിലപാട് ചട്ടവിരുദ്ധമാണ്. ഇന്നുവരെ ഒരു ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും അധ്യക്ഷത വഹിക്കാത്തതും ഇക്കാരണത്താലാണ്. കഴിഞ്ഞ ദിവസം 11 മണിക്ക് നിശ്ചയിച്ചിരുന്ന സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ VC ഹാളിൽ എത്തിച്ചേർന്നപ്പോൾ തന്നെ VCയുടെ കസേരയിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R Bindu ഉണ്ടായിരുന്നു. കാലേ കൂട്ടി തയ്യാറാക്കിയ പ്രോ ചാൻസലർ എന്ന ഒരു ബോർഡ് മന്ത്രിയുടെ ടേബിളിന് മുൻപിൽ പ്രദർശിപ്പിച്ചിരുന്നു. മന്ത്രിക്ക് തൊട്ടടുത്ത് വൈസ് ചാൻസലർക്ക് കസേര നൽകിയിരുന്നു.
തന്റെ അധ്യക്ഷതയിലാണ് ഇന്നത്തെ യോഗം ചേരാൻ പോകുന്നതെന്ന് മന്ത്രി VC അറിയിച്ചു. എന്നാൽ സർവകലാശാല നിയമം 9 അനുസരിച്ച് അധ്യക്ഷത വഹിക്കാനുള്ള അധികാരം തന്നിൽ മാത്രം നിക്ഷിപ്തമായിട്ടുള്ളതാണെന്ന് മന്ത്രിയെ VC അറിയിച്ചു. എന്നാൽ സെക്ഷൻ 7 പ്രകാരം ചാൻസലറുടെ അഭാവത്തിൽ തനിക്ക് അധ്യക്ഷം വഹിക്കാമെന്ന് മന്ത്രി അറിയിച്ചപ്പോൾ ചാൻസലർ ഇന്ന് സംസ്ഥാനത്തുണ്ടെന്നും ചാൻസലറുടെ അറിവോ സമ്മതമോ കൂടാതെ പ്രോ ചാൻസലർ ചാൻസലറുടെ അധികാരം ഉപയോഗിക്കാൻ പാടില്ല എന്ന നിലപാടാണ് VC കൈക്കൊണ്ടത്. ഇതാണ് തർക്കത്തിനും വാഗ്വാദങ്ങൾക്കും വഴിവെച്ചത്. എന്തായാലും മന്ത്രി ബിന്ദുവിനെതിരെ ഗവർണർ വലിയ രീതിയിലുള്ള രോഷപ്രകടനമാണ് നടത്തിയിരിക്കുന്നത്.